Welcome to movie brand. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് ദിലീപ്. മിമിക്രി വേദിയിൽ നിന്നും മലയാള സിനിമയിലേക്ക് കടന്നു വരികയും പിന്നീട് മുൻനിര നായകന്മാരായി മാറുകയും ചെയ്ത താരമാണ് അദ്ദേഹം. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ജനപ്രിയ നായകനായി മാറാൻ ദിലീപിനായി. ചെറിയ വേഷമായിരുന്നു ഈ ചിത്രത്തിലെങ്കിലും പിന്നീട് നിരവധി ചിത്രങ്ങളാണ് താരത്തെ തേടിയെത്തിയത്. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾ തലപൊക്കിയെങ്കിലും ഇന്നും ദിലീപിനെ ആരാധിക്കുന്നവർ നിരവധിയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അദ്ദേഹം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ പിന്നാലെയാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോൾ തന്റെ സിനിമാ തിരക്കുകളിലാണ് ദിലീപ്. നിരവധി ചിത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. ജനപ്രിയ നായകൻ എന്ന പേരോടുകൂടി ഹിറ്റ് ചിത്രങ്ങളും ലക്ഷങ്ങൾ പ്രതിഫലവും പറ്റിയിരുന്ന നാളുകളിൽ നടൻ ദിലീപ് കൊച്ചിയിൽ ആരംഭിച്ച ഹോട്ടലായിരുന്നു dhe puttu. പേരിലെ കൗതുകവും പുട്ടിലെ വെറൈറ്റിയും കണ്ട് പിൽക്കാലത്ത് ഇവിടേക്ക് ഭക്ഷണ പ്രേമികളുടെ ഒഴുക്ക് തന്നെയുണ്ടായി. ഇന്നും കൊച്ചിയിൽ വന്നാൽ ഇടപ്പള്ളിയിലെ dhe puttu പലർക്കും ഒരു വികാരമാണ്. അതേസമയം ഫോർട്ട് കൊച്ചിയിൽ ഗായകൻ യേശുദാസിന്റെ തറവാട് വീട്ടിൽ മാംഗോ ട്രീ എന്ന പേരിൽ മറ്റൊരു റെസ്റ്റോറന്റും ദിലീപിന്റെ ഉടമസ്ഥതയിൽ തുറന്നു. dhe puttu ദിലീപിന്റെയും നാദിർഷയുടെയും കൂട്ടുകെട്ടിൽ ആരംഭിച്ച ഭക്ഷണശാലയാണ്. വർഷങ്ങൾ പലത് കഴിയുമ്പോൾ ഹോട്ടൽ ബിസിനസ്സിലേക്ക് തിരിഞ്ഞതിന്റെ രഹസ്യം ദിലീപ് പറയുന്നു. ഏറ്റവും പുതിയ സിനിമയായ തങ്കമണിയുടെ പ്രൊമോഷന്റെ ഭാഗമായി ചിലർക്കെങ്കിലും dhe puttu കാണാൻ അവസരമുണ്ടായി. ഒരു അഭിമുഖത്തിൽ ദേ പുട്ടിന്റെ ഉള്ളിൽ വച്ചായിരുന്നു ദിലീപ് സംസാരിച്ചതും. കൂട്ടുകാർക്ക് സംസാരിച്ചിരിക്കാൻ എന്നും ആശയവിനിമയം നടത്താൻ ലക്ഷ്യമിട്ട് ആരംഭിച്ചതാണ് dhe puttu. നല്ല ഭക്ഷണം ലഭിക്കുന്നുവെന്ന റിപ്പോർട്ട് പ്രചരിച്ചതോടെ കാര്യങ്ങൾ കുറച്ചുകൂടി സീരിയസ് ആയി. ഒരുപാട് പേര് നമ്മുടെ സ്ഥാപനത്തിൽ ഭക്ഷണം കഴിക്കാൻ വരുന്നതിൽ സന്തോഷം. ഒരു കലാകാരൻ എന്ന നിലയിൽ കണ്ണിലൂടെയും ചെവിയിലൂടെയുമാണ് നമ്മൾ മറ്റുള്ളവരുടെ മനസ്സിലേക്ക് കയറുന്നത്. കണ്ടിഷ്ടപ്പെട്ട് മനസ്സിൽ എടുത്തു വെക്കുന്നതാണ് ഭക്ഷണവും അതുപോലെ തന്നെ. അതിനാൽ ഭക്ഷണത്തിന്റെ ഗുണനിലവാരം ഉറപ്പിക്കുന്നതിൽ ടെൻഷനുണ്ടെന്ന് dileep. Chicken biryani puttu, beef biryani puttu എന്ന് ലോകത്തെങ്ങും കേൾക്കാത്ത നാളുകളിൽ അതിന് തുടക്കമിട്ടതും ദിലീപിന്റെ ദേ പുട്ടായിരുന്നു. കൊച്ചി നഗരത്തിൽ ദിലീപിന് മാത്രമല്ല ഭാര്യ കാവ്യ മാധവനും ബിസിനസ് സ്ഥാപനമുണ്ട്. കാവ്യ മാധവന്റെ ലക്ഷ്യ എന്ന വസ്ത്ര ബ്രാൻഡിന്റെ ആസ്ഥാനവും കൊച്ചിയാണ്. വിവാഹത്തിനു മുൻപും കാവ്യ മാധവന്റെ ഉടമസ്ഥതയിൽ ആരംഭിച്ച ബ്രാൻഡാണ് ലക്ഷ്യ. ദിലീപിന്റെ പവി ടേക്ക് കെയർ എന്ന സിനിമയുടെ റിലീസ് ഉടനെ ഉണ്ടാകും. കൊച്ചിയിൽ സ്ഥാപനം നടത്തുന്നുവെങ്കിലും നിലവിൽ മകൾ മഹാലക്ഷ്മിയുടെ പഠനവുമായി ബന്ധപ്പെട്ട് കാവ്യ ചെന്നൈയിലാണ് താമസം. Meenakshi M B B S പഠനം പൂർത്തിയാക്കി. രണ്ടായിരത്തി പതിനാറിലാണ് ദിലീപും കാവ്യമാധവനും വിവാഹിതരാവുന്നത്. അതിനു മുൻപ് ദിലീപിന്റെ നായികയായി അഭിനയിച്ച പിന്നെയും എന്ന സിനിമയാണ് കാവ്യയുടെ അവസാന സിനിമ. ഇതിനുശേഷം വിവാഹിതയായ നടി അഭിനയത്തിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുകയായിരുന്നു. നിലവിൽ മാമാട്ടി എന്ന് വിളിക്കുന്ന മകൾ മഹാലക്ഷ്മിയെ വളർത്തുന്നതിന്റെ തിരക്കിലാണ് നടി. സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള ഹോംവർക്കുകളൊക്കെ ചെയ്തു കൊടുത്ത് മാമാട്ടിയുടെ പിന്നാലെയാണ് കാവ്യ എന്നാണ് ദിലീപ് പറയുന്നത്. അത്തരം വിഷയങ്ങളിലൊന്നും താൻ ഇടപെടാറില്ലെന്നും അതെല്ലാം കാവ്യയുടെ ഡ്യൂട്ടിയാണെന്നും താരം പറഞ്ഞിരുന്നു. അടുത്തിടെ കാവ്യ വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വരാൻ പോകുന്നതായുള്ള ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. കാവ്യയും ദിലീപും കുടുംബമായി ചെന്നൈയിൽ സെറ്റിൽഡായി എന്നും ചെന്നൈയിലെ ജിമ്മിൽ കാവ്യ ജോയിൻ ചെയ്തു എന്ന രീതിയിലുമാണ് വിവരങ്ങൾ പുറത്തെത്തിയത്.
കാവ്യയുടെ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. താരത്തിന്റെ മേക്ക് ഓവർ വാളയാർ പരമശിവത്തിലേക്കുള്ള എൻട്രി ആണെന്നാണ് ആരാധകർ പറയുന്നത്.